ഞാനിപ്പോ നിൽക്കുന്നത് Mundakai യിലെ മസ്ജിദിന്റെ മുറ്റത്താണ്. അതായത് ഇവിടുത്തെ ആളുകൾ ഒത്തുചേർന്ന് അവരുടെ എല്ലാവരുടെയും ലോകത്തിന്റെ നന്മയ്ക്കും എല്ലാവരുടെയും സ്നേഹത്തിനും സാഹോദര്യത്തിനും ഒക്കെ വേണ്ടി ഒത്തുചേർന്ന ഒരു ആരാധനാലയമാണിത് ഈ അവസ്ഥയിൽ. ഇത് എനിക്ക് തോന്നുന്നു ആകാശ ദൃശ്യങ്ങളിലേക്ക് വരുമ്പോൾ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ കാണുമ്പോൾ മാത്രമേ ഇത് തിരിച്ചറിയാൻ കഴിയൂ. ഇതിന്റെ ഭീകരത അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ച വേദന, അന്നത്തെ ഭയം, ആ മണിക്കൂറുകളിലെ ഭയമുണ്ടല്ലോ, ജീവന് വേണ്ടിയുള്ള ഭയം, അത് തിരിച്ചറിയണമെങ്കിൽ ദാ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നുണ്ടാകും. ഇത്രയേറെ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ കാണുന്ന ആ ചെറിയ അളവിൽ ഒഴുകുന്ന ഒരു അരുവി അത് ഒരു സമുദ്രം കണക്കെ ഈ മലമടക്കുകളിൽ അടിച്ചു കയറി ഈ കുഞ്ഞങ്ങാടിയെയും എടുത്തുകൊണ്ട് പോകുമെന്ന് ആരെങ്കിലും സ്വപ്നത്തിലെങ്കിലും വിചാരിക്കും. ഇപ്പൊ എത്ര അലർട്ടുകൾ അല്ലെങ്കിൽ നിങ്ങൾ അപകട സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാലും ഇവിടെ നിൽക്കുന്നവർ ഞങ്ങൾ സുരക്ഷിതരെന്ന് കരുതി പോകുന്നത് നമുക്ക് ആരെയും കുറ്റം പറയാൻ കാര്യമില്ല. കാരണം അത്രയ്ക്ക് ഇവിടെ ഇത്രയും കാലം ജീവിച്ചവരാണ്. ചെറിയ പൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു പ്രളയം കണക്കെ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ ഒരു സുനാമി കണക്കെ വെള്ളത്തിനൊപ്പം മണ്ണും കല്ലും മരങ്ങളും എല്ലാം ഇടിച്ചു കയറി വരുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നല്ല. അത്രയേറെ ഏകദേശം ഈ ഇവിടുത്തെ ഒരു വീതി കണക്കാക്കിയാൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു 300 മീറ്റർ വീതിയിലെങ്കിലുമാണ് വെള്ളം അടിച്ചു കയറിയത്. ഏകദേശം താഴെ നോക്കിയാൽ ഒരു 100 മീറ്റർ ഉയരത്തിൽ. ഇനി അത് ഇവിടുത്തെ സ്ഥിതി നേരത്തെ നമ്മളോട് ADGP Ajith Kumar sir കൃത്യമായി പറഞ്ഞു. ഇവിടുത്തെ തെരച്ചിൽ Mundakai യിൽ ഇപ്പോൾ കുറച്ച് സന്നദ്ധ പ്രവർത്തകരൊക്കെ ഉണ്ട്. പക്ഷേ തെരച്ചിൽ അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൈന്യത്തിന്റെയും പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും പഞ്ചായത്ത്, വില്ലേജ് തുടങ്ങിയ നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങളുടെയും ഒക്കെ ചേർന്നൊരു ഐക്യ സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ കൃത്യമായി സൈന്യമൊക്കെ തന്നെ ആവശ്യപ്പെട്ടാണ്, സൈന്യവും പോലീസും ഒക്കെ ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ്. അപ്പോൾ കൃത്യമായി ഒരു പട്ടിക തയ്യാറാക്കും. എത്ര വീടുകളാണ് ഇവിടെ യഥാർത്ഥത്തിൽ തകർന്നു പോയത്, എത്ര മനുഷ്യരെ, ഇപ്പൊ നേരത്തെ അക്ഷയ് സൂചിപ്പിച്ചല്ലോ 200-ലേറെ പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഇപ്പോഴും ചില മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടി. അപ്പോൾ ഇനി എത്ര പേരെ കണ്ടെത്താനുണ്ട്, എന്താണ് ഇവിടുത്തെ നിലവിലെ സ്ഥിതി എന്ന് വിലയിരുത്തിയ ശേഷം ഒന്നുകൂടി ഒരു ഫൈനൽ സ്റ്റേജ് ഒരു തെരച്ചിൽ, അതായത് ആളുകൾക്ക് എന്തൊക്കെ പറഞ്ഞാലും നഷ്ടപ്പെട്ടവന്റെ വേദന അതിനെ ഒന്നും പകരം വെക്കാൻ കഴിയില്ല. അപ്പൊ അവർക്കൊരു ആശ്വാസത്തിന്റെ ഇതാണ് സ്ഥിതി, നിങ്ങളുടെ ആളുകൾ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവരെ നമുക്കിനി കണ്ടെത്തുക എന്നത് അവർക്ക് തന്നെ ബോധ്യപ്പെടുന്ന കേട്ടോ. ഞാൻ പറഞ്ഞു ഇവിടുത്തെ നാട്ടുകാർക്ക് തന്നെ ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഇനി ഇവിടെ തെരച്ചിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടെടുക്കുക എന്നത്തോളം അപ്രായോഗികമായ കാര്യമാണെന്ന് ഇവിടുത്തെ മനുഷ്യർ തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ അവരെ കാര്യങ്ങൾ അവരുടെ കൂടി ഒരു മനസ്സ് മനസ്സിലാക്കി അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് പോകും, തെരച്ചിൽ അവസാനിപ്പിക്കുക എന്നൊരു നിലയിലേക്ക് പോകും. നമുക്കിതാ ഇവിടുത്തെ ആളുകൾ തന്നെയുണ്ട്. എന്താ പേരെന്താ?
കറുപ്പയ്യ.
എവിടെയായിരുന്നു ചേട്ടൻ്റെ വീട്?
എൻ്റെ വീട് ഈ പുഴയുടെ അപ്പുറത്താണ്. ഇപ്പൊ അവിടെ പോകാൻ വേണ്ടി വന്നതാണ്. ക്യാമ്പിലുള്ളതാ.
അതെ, അല്ല വീട് ഉണ്ടോ അതോ എന്താ അവസ്ഥ?
വീട് മുക്കാൽഭാഗവും പോയി നിൽക്കുകയാണ്. ഞങ്ങളെ കാണുന്ന മകന്റെ വീട്ടിലെ മകള് വീട് ഇവിടെ ഉണ്ട്. വന്ന്
അല്ല, അന്ന് ഈ 29-ാം തീയതി നിങ്ങൾ മാറിയിരുന്നോ?
രാത്രി പൊട്ടുന്നു, പകല് മാറി. രാത്രി 1:30 ആകുമ്പോഴാണ് പൊട്ടിയത്.
അല്ല, അന്ന് ഈ വലിയ കുത്തൊഴുക്കൊക്കെ വന്നപ്പോ മാറി താമസം
ഭയങ്കര ഒച്ച ഒച്ച. അതന്നെ രാത്രി പൊട്ടാന് പകല് തന്നെ മകളുടെ വീട്ടിൽ വന്നിരുന്നു.
വന്നിരുന്നു.
മകളുടെ കിടക്കുമ്പോൾ ഒരു ഒന്നര അടിപൊളി ഭയങ്കര പൊട്ട് ഭൂമി അടക്കം കുലുങ്ങണ മാതിരി. അവിടെയാണ് മകളുടെ വീട്. അപ്പൊ കറണ്ടും പോയി. മൊബൈൽ ഫോണിൽ അടിച്ചു നോക്കാൻ മുറ്റത്ത് വെള്ളം പറഞ്ഞു, കലക്കവെള്ളം. അങ്ങനെ ഞങ്ങൾ 10-30 ഓരോ വീട്ടുകാർ ഇങ്ങനെ ഇവിടെ റിസോർട്ടിൽ കയറി. ഞാൻ ഇനി എന്തായാലും ഇനി വരില്ല. ഞങ്ങൾ പിന്നെ ഇരുന്ന് എല്ലാവരും കൂടി ഞങ്ങളുടെ മകളെ വീട്ടിൽ വന്ന് 8-10 ആൾ അവിടെ ഇരുന്ന്. രണ്ടാൾക്ക് നടക്കാനും വയ്യ, ഏറ്റണം ഇരുടല്ലേ. ഏറ്റിയും കൊയങ്ങി വലിച്ചിട്ടും പിടിച്ചിട്ട് പോയിട്ട് അവിടെ ഇരുത്തി. ഫോൺ വിളിച്ചപ്പോൾ കാർക്കാർ റിസോർട്ടുകാർ കാറായിട്ട് വന്നു. റിസോർട്ടിൽ നേരെ വിളിക്കണ. ഞങ്ങളൊക്കെ ഈ ഒരു കൽപ്പറക്കാട് പൊട്ടിച്ചിട്ടാ വരണമെന്ന് ഓർത്ത് നേരെ വെളുത്തിട്ടാണ് ഇവിടെ പൊട്ടിയത് അറിയാം.
അറിഞ്ഞത് അല്ലേ?
2 വർഷத்துக்கு മുമ്പ്, 2-3 വർഷத்துக்கு മുമ്പ് അവിടെ പൊട്ടിയതാണ്.
പൊട്ടിയുണ്ടായിരുന്നു.
അതിന്റെ സായ ആ വില്ലച്ചാണല്ലേ അവിടെ പൊട്ടിയതാ.
അതെ,
ഈ ഭാഗം വമ്പം പൊട്ടാ.
നമ്മളോട് ഒരു രാമസ്വാമി എന്നൊരു ചേട്ടനെ അറിയോ?
രാമസ്വാമി പോയി, രാമസ്വാമിന്റെ മകൻ പോയി.
പോയി. ഈ രാമസ്വാമി ചേട്ടൻ നമ്മളോട് 29-ാം തീയതി നമ്മളോട് തന്നെ പറഞ്ഞതാണ്, ഇവിടെ പൊട്ടൽ ഉണ്ടായിട്ടുണ്ട്, ഇനിയും പൊട്ടും, അപകടമുണ്ട്.
ഈ രാമസ്വാമി നാനും അയൽവാസിയാ.
അയൽവാസിയാണ്.
അയാൾ പോയതിന്റെ വീടുണ്ട്. മകന്റെ വീട്ടിൽ കിടക്കാൻ വന്നതാണ് ഇവിടെ. മക്കൾ രണ്ടും കൈശലായി. ഒരു തായ്നാട്ടിലുണ്ട്, ഒരുത്തൻ കൂടനൂരിൽ പഠിക്കുന്നുണ്ട് മക്കള്.
മക്കള്
അതായത് രാമസ്വാമിന്റെ പേരക്കുട്ടികൾ. അപ്പൊ രാമസ്വാമിന്റെ മകനാണ് വിജയവാള. അവനും പോയി, രാമസ്വാമിയും പോയി.
അവരെ കിട്ടി, രാമസ്വാമി കിട്ടി.
വിജയവാളനെ കിട്ടി. എങ്ങനെ മറിച്ചിട്ട് കിട്ടിയതാണ്. രാമസ്വാമിനെ എന്നെ കിട്ടിയിട്ടില്ല.
കമലേട്ടൻ
എന്റെ വീട്ടിൽ തന്നെ മൂന്നാള് പോയി.
ആരൊക്കെയാ
എന്റെ മൂത്ത മകന്, എന്റെ മരുമകള്, എന്റെ ഒരു പേരക്കുട്ടി, ഒരു കുട്ടി മനസ്സിലുണ്ട്. 7 വയസ്സ് കോളേജിൽ ഇതായിട്ട് കമ്പ്യൂട്ടർ കിടക്കണേ. മകൻ ഇവിടെയാ താമസിച്ചിരുന്നത്.
ഈ ഭാഗത്താ?
അപ്പൊ മകന്റെ കുടുംബക്കാരെന്താക്കി, അവിടെ ഉരുള് ആദ്യം പൊട്ടിയതിൽ അവിടെ വീടുണ്ട്. അവരെയും വലിയനും ഒന്നായിട്ട് ഇവിടെ താമസിച്ചു. 9 ആളും പോയി.
ഇപ്പൊ നേരത്തെ പറഞ്ഞായിരുന്നോ വീട്ടിലേക്ക് പോകാൻ?
അപ്പൊ ആരെടുത്താ പറയാ, ഇന്ന വരിയാണ്. അവിടെ 5-6 കോഴികളെ അടച്ചിട്ടിരുന്നത്. ജീവിച്ചിട്ടുണ്ടെങ്കിൽ തുറന്നു വിടുക, ചെത്തിട്ടുണ്ടെങ്കിൽ വലിച്ചിടുക. എന്നിട്ട് വന്നാൽ അതും പാവല ഒരാഴ്ച ആയില്ലേ.
വേറെ എന്തെങ്കിലും ജീവികളുണ്ടായിരുന്നോ? വല്ല പട്ടിയോ?
പട്ടി ഒന്നുമില്ല, കോഴിക്കളെ മുട്ട 5-6 എണ്ണം. നീ മനസ്സിനെ പോയി എന്ത് കോഴി. അപ്പൊ ഇവിടുത്തെ നാടൊക്കെ കണ്ടിട്ട് പോകേണ്ട വന്ന ഉരുൾ പൊട്ടിയ പിറ്റേ ദിവസം 5 മണിക്കാണ് ഞങ്ങൾ ഇവിടെ നിന്ന് കടന്നിട്ടാ അതിൽ കൂടി അങ്ങനെ കടന്ന്. പിന്നെ ഞങ്ങൾ രാവിലെ വന്നിട്ട് അവിടെ നിന്നൊക്കെ നോക്കി. ഇതുവരെ രാവിലെ തൊട്ട് വൈകുന്നേരം 5 മണിയായില്ല കടത്താന്. അപ്പൊ വീട്ടിൽ അരിയൊക്കെ ഉണ്ട്. ആ നേരത്തെ ആറാ ചോറ് കഞ്ഞി വയ്ക്കുക. റിസോർട്ടിൽ അരി തരുന്ന ആ കുറച്ച് അരി ഉണ്ട്, അത് കഞ്ഞി വെച്ചിട്ട് വലിയ ആൾക്കാരൊക്കെ വെള്ളം കുടിച്ചു, കുട്ടികൾക്ക് കഞ്ഞി കുടിച്ചു. 10-50 ആൾ ഇവിടെ ഉണ്ടല്ലോ. ഞങ്ങളൊക്കെ അതിലെ വൈകുന്നേരം 4 മണിക്കാണ് കടത്തിയത്. ചോറ് നമ്മളെ പോയിട്ട് വണ്ടിയിലൊക്കെ കൊണ്ടുപോയി. അങ്ങനെ
ഇനിയിപ്പോ ഇങ്ങോട്ട് താമസിക്കാനൊക്കെ എന്താ ആലോചിക്കുന്നത്?
താമസിക്കാനൊന്നും ഇവിടെ നടക്കൂല. അപ്പൊ ഇപ്പൊ പോയിട്ട് അത് കണ്ടിട്ട് വരാൻ വേണ്ടി വന്നതാണ് ഞാൻ.
അങ്ങോട്ട്.
പോകും, ഇതിലെ വഴിയില്ലെങ്കിൽ ഇതിലെ കൂടി പോകും. അപ്പൊ വനറാണി എസ്റ്റേറ്റിലെ 10-30 പൈക്കലുണ്ട്. അവരെല്ലാം ഒരുപാട് പുല്ല് കൊണ്ടുവന്നാണ്. അപ്പൊ അവർ ആളെ വെച്ചിട്ട് നടന്നു പോയിന്. ആ നടന്നു പോയി കൂടി ഏലക്കാട്ട് കടന്നിട്ട് എൻ്റെ വീട്ടിൽ പോയി ആ മൃഗങ്ങളെ കണ്ടിട്ട് ഇതിൽ തന്നെ വരും.
ചേട്ടൻ ഇവിടെ എത്ര കാലമായി താമസിക്കുന്ന? ജനിച്ചത്?
ഞാൻ ചെറുപ്പത്തിൽ വന്ന ഇവിടെ 39 29 വർഷം ആര്യസം നമ്മൾ പണിയെടുത്ത് അവിടെയാണ് താമസം. മേലെപ്പാടില്ല.
മക്കളും ഇവിടെയായിരുന്നു പണി അതോ പുറത്ത്?
മക്കൾ പണി പോണില്ല. ഒരു ആസാരി മൂത്ത മകൻ കാൽപ്പാറ് വണ്ടിയുണ്ട്, സ്വന്തം വണ്ടി. അത് ഓടിച്ചിട്ട് ഇങ്ങനെ നടക്കൂ വെള്ളിമുങ്ങ. അപ്പൊ പറഞ്ഞ് നിങ്ങളെ വണ്ടി അവിടെ ഉണ്ട് പറഞ്ഞു. ആ പാടിന്റെ അവിടുന്ന് കുറെ കറഞ്ഞ് വണ്ടിയെ കാണാൻ പോയിട്ടില്ല. മക്കളെ പോയി എന്ത് വണ്ടി അവ കൊയിലുണ്ട് പറഞ്ഞു. അപ്പൊ എല്ലാരും പോയി. അപ്പൊ പോയി കണ്ടിട്ട് വരാനായിട്ടാണ്.
ശരി, കണ്ടില്ലേ, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ രാമസ്വാമി എന്ന് പറഞ്ഞ ചേട്ടന്റെ അയൽവാസി കൂടിയാണ് കറുപ്പയ്യ.
അവരൊക്കെ അറിയാം. ഞങ്ങളൊക്കെ ഒപ്പം പണിക്ക് പോണതാ. ഇപ്പൊ ഞാൻ ഏലക്കാട്ടിക്ക് ഒന്ന് രണ്ട് പണിക്ക് പോകും.
ഇപ്പൊ ഇവര്
അതൊക്കെ ഏലക്കാടായിരുന്നു. 100 ഏക്കർ മോഹൻലാൽ നിമരാസ്പത്രിയാ. അപ്പൊ അവിടെ പണിക്ക് പോകും. ആണും പെണ്ണുങ്ങളൊക്കെ വന്നവിടെ എടുക്കും.
ആ ആ ആ
ഈ രാമസ്വാമിയും പണിക്ക് വരും. രാമസ്വാമി മകനക്ക് ഓട്ടോറിക്ഷ ഉണ്ട്, അതായിട്ട് അവൻ ജീവിക്കും. അവന്റെ പെണ്ണുങ്ങളെ ഏതാ വീട്ടു പണിക്ക് പോയത് കൊണ്ട് കഴിച്ചലായി. അവന്റെ രണ്ട് മക്കൾ പഠിക്കാൻ പോയത് ആ മക്കളും കഴിച്ചലായി.
അന്ന് എവിടേക്കാ പോയ? എന്നോട് വൈകുന്നേരം ഒരു 3 മണിക്കാ സംസാരിച്ചിരുന്നത് രാമസ്വാമി. അത് കഴിഞ്ഞിട്ട് പാലത്തിന്റെ അക്കരയ്ക്ക് പോയോ, തിരിച്ച് ഇവിടെ വന്ന് താമസിച്ചോ?
മകന്റെ വീട് ഇവിടെ ഉണ്ട് മേലെ.
പാലത്തിന്റെ അക്കരയാ? നമ്മുടെ ആ റിസോർട്ടിന്റെ അക്കരയാണോ?
അക്കരെ പാളത്തിനപ്പുറം അയാളുടെ വീട്.
അങ്ങോട്ട് പോവായിരുന്നു ഒരു 3 മണി സമയത്ത്.
ആ അപ്പൊ രാത്രി കിടക്കാൻ വേണ്ടി മകന്റെ വീട്ടിൽ വന്നതാണ്.
ഇവിടുന്നാണ് പോയത്.
മകൻ ഇപ്പുറത്താണ്.
ഞാൻ വിചാരിച്ചു ആ വീട്ടിൽ നിന്ന് തന്നെയാണോ, ആ വീട്ടിൽ പോയി കിടന്നോ രാത്രി?
ആ വീട്ടിൽ കൊണ്ടും പറ്റിയിട്ടില്ല.
അല്ല, ആ വീട്ടിൽ പോയി കിടന്നോ രാത്രി? ഇല്ല, മകന്റെ അടുത്ത് വന്ന് കിടന്നു.
മകന്റെ അടുത്ത് കിടന്നിട്ട്
ഒറിജിനൽ വീടിനൊന്നും പറ്റിയിട്ടില്ല.
മകന്റെ അടുത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ അയാൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ അയാൾ മരിക്കൂല. എന്റെ വീട് അവിടെയാണല്ലോ. അയാൾ മകന്റെ വീട്ടിൽ വന്നു. ഞങ്ങൾ എന്റെ മകളുടെ വീട്ടിൽ വന്നു.
അതായത് നമ്മൾ സുരക്ഷിതമല്ലാന്ന് വെച്ച് ആദ്യം ഒഴിപ്പിക്കുകയൊക്കെ ചെയ്ത സ്ഥലത്തൊന്നും പറ്റിയിട്ടില്ല.
ഇല്ല,
അവിടെ നിന്നല്ലേ 15 പേരെ മാറ്റിയത്?
ഇവരെ ഒഴിയാൻ പറഞ്ഞതാ, ഇതൊക്കെ ഒഴിയാൻ പറഞ്ഞതാ. പഞ്ചായത്ത് നമ്പർ വന്നിട്ട് പണിയന്മാർ അങ്ങോട്ട് കൊണ്ടുപോയി. ബാക്കിയുള്ളവര് സ്വന്തം സ്വന്തം ഉള്ള വീട്ടിലേക്ക് മാറിക്കോളി എന്ന് പറഞ്ഞു.
ആ ബന്ധുക്കളെ വീട്ടിലേക്ക് മാറാൻ പറഞ്ഞു.
ആ മാറിക്കോളി ആദ്യത്തെ ദിവസം പറഞ്ഞ് അവർ പോയി. ആറാറ് മെയിൻ്റെ വെക്കാതെ ഇരുന്ന് ഒന്ന് രണ്ടുപേരും മെനക്കെട്ടവർ സ്വന്തം ബന്ധമുള്ളവർ പോയി കഴിച്ചിലായി. അത് എന്ത് വരണമെന്ന് ഇരുന്നവര് കുറെ മണ്ണിലും പോയി കുറച്ചാൾ ജീവിച്ചു. ഇതാണ് സംഭവം.